ആവുന്നിടത്തോളം കാലം ഇത് കൊടുക്കണമെന്നാ മോനെ. അതിനുള്ള ദൈവം ആരെങ്കിലും കൊണ്ടൊക്കെ തരീക്കും, അത് കൊടുക്കും. മോനെ ചോറ് കഴിക്കുന്നോ?
ആരോരും ഇല്ലാത്ത പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്ന ഒരു പൊന്നമ്മ.
മറ്റുള്ളവർ ഇത് കണ്ട് കൊടുക്കണം. ഞാനിവിടെ പരീക്ഷയൊക്കെ എഴുതാൻ വരുന്ന മക്കളോട് പറയും, നിങ്ങൾ പഠിച്ച് ജോലിക്കാരാകുമ്പോഴേ ഒരു നേരത്തെ ഭക്ഷണം കൂടെ ആർക്കെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അത് മതി, അതാണ് സന്തോഷം എന്ന് പറയും. മോനെ പട്ടിണിയൊക്കെ ഒരുപാട് കിടന്നിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. വിശപ്പിൻ്റെ വില എന്താണെന്നറിയാം, അതുകൊണ്ടാണ് മുടങ്ങാതെ കൊടുക്കുന്നത്.
അമ്മ വലിയ പണക്കാരിയൊന്നുമല്ല കേട്ടോ. അമ്മയുടെ ഉള്ള വരുമാനത്തിൽ നിന്നാണ് ദിവസവും 50 പേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത്. ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല 2 വർഷത്തിനിടയിൽ.
ഒരു നേരത്തെ ആഹാരമെന്ന് പറഞ്ഞാൽ അത് എന്നെപ്പോലെ ആൾക്കാർക്ക് ഒരു സ്വർഗം കിട്ടിയ മാതിരിയാണ്.
ആരോരും ഇല്ലാത്തവർക്ക് ഉച്ചയ്ക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുന്ന ഒരു പൊന്നമ്മയാണ്. അമ്മയുടെ പേര് ജലജ എന്നാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കല്ലുംതാഴമാണ്.
അമ്പലത്തിൻ്റെ അടുത്ത്
അമ്മ ഒരുപാട് പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്.
അതേ ഉള്ളൂ.
ഒരുപാട് പണം സ്വരൂപിച്ച് വെച്ചിട്ട് ആർക്കും കൊടുക്കാനും പറ്റത്തില്ല.
വിശന്ന് ആര് വന്നാലും അത് പണക്കാരെന്നോ പാവങ്ങളെന്നോ ഒന്നുമില്ല മോനെ.
പാവങ്ങളൊന്നുമില്ല, ആഹാരമാണ്.
ഇതിലേ പോകുമ്പോൾ ആര് ചോറുണ്ടോയെന്ന് ചോദിച്ചാലും കൊടുത്തിരിക്കും. തീരുന്നത് വരെ, ഈ ഒരു ചരുവം ചോറ് തീരുന്നത് വരെ കൊടുത്തിരിക്കും.
കഴിഞ്ഞ 2 വർഷമായി മുടങ്ങാതെ അന്നം കൊടുക്കുന്നൊരു അമ്മയാണ്. കൃത്യം ഉച്ചയ്ക്ക് 12:30-ക്ക് ഇവിടെ ഊണായിരിക്കും.
അതെ.
അമ്മയ്ക്കറിയാം, അമ്മയെ പ്രതീക്ഷിച്ച് ഒരുപാട് പാവങ്ങളാണ് ഇവിടെയൊക്കെ കാത്തിരിക്കുന്നത് ഒരു നേരത്തെ അന്നത്തിനായിട്ട്.
ആ കറികളൊക്കെ ആയി, എല്ലാം ആയി. ഇനി ആൾക്കാർ വന്ന് അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. അവരിങ്ങോട്ട് ഓരോരുത്തർ ഓരോരുത്തർ വരും. ഇതിനിടയ്ക്ക് വെള്ളം എടുത്തു വെക്കണം. ഇന്ന് താണ്ട മോനെ സാമ്പാറാണേ, അവിയലാണേ,
ആ ആ
ഇത് അച്ചാറുണ്ട്. അച്ചാറ് പിന്നെ എന്നും കാണും, ഏതെങ്കിലും ഒരു അച്ചാർ എന്നും കാണും,
അപ്പൊ ഒരു കറി, ഒരു കൂട്ടാനും ഒരു അച്ചാറും എന്നും ഉണ്ട്.
എന്നും ഉണ്ട്. പിന്നെ ആരെങ്കിലും നടത്തുമ്പോഴേ അവിയല്, സാമ്പാർ, പരിപ്പ്, പപ്പടം, പായസവും കാണും.
ആ
പായസം ഉള്ളപ്പോൾ ഇവർക്കൊക്കെ അറിയാം, അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആവുന്നിടത്തോളം കാലം ഇത് കൊടുക്കണമെന്നാ മോനെ. അതിനുള്ള ദൈവം ആരെങ്കിലും കൊണ്ടൊക്കെ തരീക്കും, അത് കൊടുക്കും. പിന്നെ ആളുകൾ എന്ത് പറഞ്ഞാലും എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഭഗവാനെ വിശ്വസിച്ചു, ഭഗവാനായിട്ട് തുടങ്ങി അത് മുന്നോട്ട് പോകും. അത്രേ ഉള്ളൂ.
എത്ര പേർക്ക് കൊടുക്കും ഒരു ദിവസം? എത്ര ആണല്ലേ
50-നകത്തുണ്ട്. പായസവും പപ്പടമൊക്കെ ഉള്ളപ്പോൾ 50 പുറത്ത് വരും, അല്ലെങ്കിൽ 50-നകത്ത്.
പുറത്തു പോകും. അമ്മയെ കാത്തൊരു ദിവസം 50ഓളം പേരാണ് അമ്മയെ കാത്തിരിക്കുന്നത്. അത് ഒരു നേരത്തെ അന്നത്തിനാണ്. അപ്പൊ എന്തുമാത്രം ആളുകൾ ഒരു നേരത്തെ ആഹാരത്തിനായി ബുദ്ധിമുട്ടുന്നുണ്ട്.
കൊള്ളാം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട മോനെ. ഒരുപാട് പേര് നമ്മുടെ കാഴ്ചയിൽ ആർക്കും ഒന്നുമില്ലെന്ന് തോന്നും, പക്ഷെ അവരെന്നും വീടുകളിൽ പട്ടിണിയുള്ളവരുണ്ട്.
അതെ, പട്ടിണിയായിരിക്കും. പലരും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ളവരാണ്.
പറയത്തില്ല.
പലരും തുറന്നു പറയത്തില്ല അഭിമാനം ഓർത്ത്. അമ്മയ്ക്കറിയാം,
ഇതിലേ പോകുന്ന ശ്രീബുദ്ധ കോളേജിൽ നിന്നൊക്കെ പരീക്ഷ കഴിഞ്ഞ് പോകുന്ന കുഞ്ഞുങ്ങളെ ചോറിനാൻ വിളിച്ചാൽ പറയാം പൈസ ഇല്ലല്ലോ അമ്മേന്ന്.
കുഞ്ഞുങ്ങളെ കാണും, അയ്യോ
അപ്പോഴേ ഞാൻ പറയും മോനെ പൈസക്കല്ല ഇനി വരാൻ പറയും. അപ്പൊ വല്ലോ നാട്ടിൽ നിന്നൊക്കെ അന്യ നാട്ടുകളിൽ നിന്ന് വരുന്നയാ.
കഷ്ടം.
അപ്പോഴേ ഞാൻ ആലോചിക്കുമ്പോൾ ഒരു പരീക്ഷ എഴുതാനൊക്കെ 4ഉം 5ഉം പേര് കൂടി വരുമ്പോൾ അവർക്ക് ഉണ്ണാനുള്ള പൈസ ഇല്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പൊ അതിന് നമ്മൾ കൊടുക്കും. അപ്പം പോകുന്നവരെയും വരുന്നവരെയും ഒക്കെ നമ്മൾ നോക്കും. അവരെ നോക്കുമ്പോൾ നമുക്കറിയാം വിശന്ന് പോകുന്നതാണ്. അപ്പോഴേ വിളിക്കും.
വിശന്നിരിക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതിനപ്പുറം വേറൊന്നുമില്ല. അപ്പൊ നമ്മുടെയൊക്കെ ചുറ്റുപാടുമൊക്കെ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സറിഞ്ഞ് സഹായിക്കണം കേട്ടോ. അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല.
വേറെ ഒന്നും. അതെ, ആരും പറയുന്ന എടുക്കുന്നതല്ല, നമ്മളൊരു ശക്തിയെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ആ ആൾ കൂടെ കാണും.
അല്ല,
എനിക്ക് ഒരു സെന്റ് ഭൂമിയോ വീടോ സ്ഥലമോ സ്വർണങ്ങളോ ഒന്നുമില്ല സ്വന്തമെന്ന് പറയാം. ആ നമുക്കിത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഭഗവാൻ തന്നപ്പോൾ ആ ഒരു മനസ്സുള്ള എല്ലാവർക്കും.
ഒരു മനസ്സാണ് വേണ്ടത്. അമ്മ വലിയ പണക്കാരിയൊന്നും അല്ല കേട്ടോ. അമ്മയുടെ ഉള്ള വരുമാനത്തിൽ നിന്നാണ് ദിവസവും 50 പേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നത്. ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല 2 വർഷത്തിനിടയിൽ. ആകെ മുടങ്ങിയത് 10 ദിവസമാണ്.
10 ദിവസം
അതും അമ്മ ആശുപത്രി മെഡിക്കൽ കോളേജിൽ കിടന്ന ദിവസം. അവിടെ കിടക്കുമ്പോഴും അമ്മയ്ക്ക് ഇവിടുത്തെ ആഹാരത്തിൻ്റെ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്ന ആ ചിന്തയായിരുന്നു.
പൊതി കൊടുക്കണമെന്നുള്ള ആയിരുന്നു.
അമ്മയ്ക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പൊതി മേടിച്ച് കൊടുക്കുക വരെ ചെയ്തു.
ഈ അപകടം പറ്റുന്ന അന്നും കാലത്തെ ചോറ് വെക്കാൻ വേണ്ടി വെപ്രാളപ്പെട്ട് വന്നതാ അപകടത്തിൽപ്പെട്ടത്.
അപ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്.
ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ അതുകൊണ്ടാണ് ഭഗവാൻ. ഇല്ലേ വണ്ടിയിൽ നിന്നൊക്കെ വീണ ഡോക്ടറൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാം ഒടിഞ്ഞു വാരും.
തീർച്ചയായിട്ടും
എൻ്റെ ശരീരങ്ങളിൽ ഒരു തുള്ളി രക്തം വരുന്ന വേറെ എങ്ങുമില്ല, തല മാത്രം. വേറെ എങ്ങും ചതവോ ഒടിവോ ഒന്നും ഭഗവാൻ തന്നില്ല. അതിന് നന്ദിയുണ്ട് ഭഗവാനോട്. മറ്റുള്ളവരിത് കണ്ട് കൊടുക്കണം. ഞാനിവിടെ പരീക്ഷയൊക്കെ എഴുതാൻ വരുന്ന മക്കളോട് പറയും, നിങ്ങൾ പഠിച്ച് ജോലിക്കാരാകുമ്പോഴേ ഒരു നേരത്തെ ഭക്ഷണം കൂടെ ആർക്കെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അത് മതി. അതാണ് സന്തോഷം എന്ന് പറയാം. ഭൂമിയിലുള്ള ഒന്നിനെ സ്നേഹിക്കരുത്, അതെല്ലാം ദുഃഖം തരുന്നതാണ് നമുക്ക്. വസ്തുവായാലും സ്വർണമായാലും ബന്ധുക്കളായാലും എല്ലാവരും ദുഃഖം തരും, മക്കൾ അത് തന്നെയല്ല.
മക്കളായാലും.
അതുകൊണ്ട് ഭൂമിയിലുള്ള ആരെ ആ സമയത്ത് ദൈവമേ എന്നും പറഞ്ഞിരുന്ന നാരായണനെ വിളിച്ചുകൊണ്ടിരുന്ന മരിക്കുന്ന സമയം കഷ്ടപ്പെടുത്താതെ ഭഗവാൻ കൊണ്ടുപോകും. കിടന്ന അവശതയാവരുത്, അത്രേ ഒരു ആഗ്രഹമേ ഉള്ളൂ.
അമ്മ ഞാൻ പോട്ടെ.
അയ്യോ, ചോറ് കഴിച്ചിട്ട് പോവാ മോനെ.
അമ്മയുടെ ചോദ്യം കേട്ട് തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. അമ്മ ആരെങ്കിലും വരുമ്പോൾ ഒരാൾക്ക് കൊടുത്ത അത്രയും കാര്യമല്ലേ. നമുക്ക് നാളെ വന്ന് കഴിക്കാമല്ലോ. ഒരുപാട് സന്തോഷം അമ്മ ഇങ്ങനെ കാണാൻ കഴിഞ്ഞത്, അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം.
ശരി മോനെ, ശരി മോനെ.